തെങ്ങിന് ചുറ്റും കെട്ടിയ തടത്തിൻ്റെ അവസാന ഫിനിഷിംഗ് വർക്കിലാണ് കാണിച്ചു കൊടുക്കുക. വക്ക് രണ്ടെണ്ണമാണ്, ഉള്ള് പുറം. അപ്പോൾ ഈ സൈറ്റിക്ക് മീൻ കൊണ്ടുവന്ന ഒരു കവറിൻ്റെ പീസാണ് കാണുന്നത്, എട്ടിൻ്റെ സ്ക്വയർ. ഓക്കെ അല്ലേ? അത് രണ്ടാക്കി മടക്കിയിട്ട് ഒരൊറ്റ നിർത്തൽ സെറ്റ്. ഇങ്ങോട്ടേക്കാ ഇങ്ങനെ ഉണ്ട് വെച്ച് കണ്ട് ഇതാ പോണേക്കാ. അടിത്തടകൾ പഠിച്ചവനല്ല ധീരനുമല്ല, മൂഴിത്തിരികൾ മരിച്ചവനല്ല നെടിയല്ല, ഹരാൻ്റെ പറമ്പിൽ ചാടി വിരിഞ്ഞു. പോണേക്ക് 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 പോണേക്ക്.
ഒറ്റ റൗണ്ട് തന്നെ അടിച്ചു കേട്ടോ.
ആ ഇനി എവിടൊക്കെ ആവാത്തുണ്ടോ അവിടൊക്കെ ഒന്ന് ഒരു മേഡ് ലൂസ് ഗ്രൗട്ട് എന്ത് ചെയ്യുന്ന ഒരു വെള്ളം ബ്രഷ് കൊണ്ട് ഒന്നും പാടെ വെക്കുക, എന്നിട്ട് ഒന്നും പാടെ വലിച്ചേക്കുക. സംഭവം മിയ ഫിൽ മിയ ആയിരിക്കും. വലിക്കേണ്ടെന്നുള്ളത് ഈ സാധനം അറിയാൻ പാടില്ല. ആ വലി വലിക്കേണ്ടത് അമർത്തണ്ട നെയ്സ്. ഇതാ പിന്നെ വേറെ കാര്യമുണ്ട്, നാക്കിൽ വരണമെന്നുണ്ടെങ്കിൽ തേപ്പിൻ്റെ സമയത്തിൻ്റെ വക്ക് നാക്കിൽ ഏകദേശം ഉരുട്ടി വെക്കണം, എന്നാലേ ഇത് നാക്കിൽ വരുള്ളൂ.
എന്താ?
അത് പാമ്പ് പോലെ പോയിക്കാണെങ്കിൽ ഇതും പാമ്പാവും.